എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരിലൊക്കെ പ്രണയബന്ധങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് നമുക്ക് 41 ദിവസം കൊണ്ട് എന്ത് ചെയ്യാം, പൂജയൊന്നുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, വശീകരിച്ച് അങ്ങനെ കൊണ്ടുവരാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഭാര്യ ഭർത്താവ് ചെറിയ കാരണങ്ങളൊക്കെ ആയിട്ട് പിണങ്ങിയിരിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാം. സ്ത്രീക്കും പുരുഷനും ചെയ്യാം. അപൂർവമായിട്ടുള്ള രഹസ്യമന്ത്രമാണ്, താളിയോലകളിലുള്ള മന്ത്രമാണ്, ആരും പറഞ്ഞു തരില്ല. അത് നിങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു തരാണ്. പൂജകളൊക്കെ ചെയ്ത് നശിച്ച നാരായണക്കല്ലൊടിച്ച് പൈസ ഒരുപാടായവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ എല്ലാ ദിവസം പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്ക് ചെയ്യും ഷെയറൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകമൊക്കെ ഫ്രീ ആയിട്ട് നോക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. പേര്, ജന്മനക്ഷത്രം, ജനന തീയതി, ജനന സമയം, ജനനസ്ഥലം എന്നിവ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്ത് വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പരിഹാരങ്ങൾ വേണ്ട പരിഹാരങ്ങളൊക്കെ പറഞ്ഞുതരാം. പൈസയൊന്നുമില്ല, സൗജന്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബ കലഹങ്ങൾ, രോഗങ്ങൾ, അസുഖങ്ങളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നത്, അതുപോലെ തന്നെ നമുക്ക് ജന്മന വീട് വാടകയ്ക്ക് കിടക്കുന്നവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവരൊക്കെ വടക്കുംഭാഗത്ത് കരുനീരി മഠത്തിലെ അമ്മയുടെ ഭദ്രകാളി അമ്മയുടെ കോവിൽ നിർമ്മിക്കുന്ന നമ്മൾ സ്ഥലം മേടിക്കാനായിട്ട് പോകുന്നുണ്ട് ജനുവരിയിൽ. അപ്പം നിങ്ങൾക്കതിനകത്തേക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. 100 101 എത്ര വേണമെങ്കിലും അയക്കാം നിങ്ങൾ കഴിയുന്നത്. ഇനിയിപ്പോൾ ഒരു രൂപ തിരുമേനി അതുകൊണ്ട് അത്ര ഇട്ടിട്ട് എനിക്ക് വാട്സാപ്പിൽ നിങ്ങളുടെ പേര് നാളൊന്ന് അയച്ചു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അതനുസരിച്ച് ഭഗവതിയുടെ അടുത്ത് അർച്ചന നടത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യസാധ്യം ഉണ്ടാവും. ഒരു മാസത്തിനുള്ളിൽ കാര്യസാധ്യം ഉണ്ടാവും. നിങ്ങൾ വലിയ വലിയ പൂജകളൊന്നും നടത്തി പൈസ കളയാതെ ചെറിയ രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വീഡിയോ അപൂർവ മന്ത്രമാണ്, രഹസ്യമന്ത്രമാണ്, ആരും അറിയാതെ ജപിക്കുക. നമുക്ക് ഇന്നാളെ ആ മുഖത്ത് ആ ഏതാളെയാണോ നമുക്ക് വശീകരിക്കേണ്ടത് വല്ലതിനു വേണ്ടി ഉപയോഗിക്കുക. പിണങ്ങിപ്പോയിരിക്കുന്ന ഭാര്യേനെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ടുവരാനായിട്ട്, പിണങ്ങിപ്പോയിരിക്കുന്ന കാമുകിനെ കുറേ നാളായിട്ട് നമ്മൾ പ്രണയത്തിലാണ് കാമുകിനെ കൊണ്ടുവരാനും അല്ലെങ്കിൽ കാമുകനെ കൊണ്ടുവരാനായിട്ടൊക്കെ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഒരു പെണ്ണിനെ വശീകരിക്കാനായിട്ട് ഇതുകൊണ്ട് സാധിക്കില്ല. അത് പ്രത്യേക അടിവരയിട്ട് പറയുകയാണ്. അതിനുവേണ്ടി ചെയ്യരുത്, നമുക്ക് ദോഷ വിപരീത ഫലം ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മൾ 108 ദിവസമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. 108 മന്ത്രം ജപിക്കണം. അപ്പോൾ കാലത്തും വൈകുന്നേരം ജപിക്കണം 108 വീതം. കാലത്ത് 108, വൈകുന്നേരം 108 ജപിക്കാം. 108 ദിവസം തന്നെ ജപിക്കണം. 41 ദിവസമല്ല, 108 ദിവസം തന്നെ ജപിക്കണം. 41 ദിവസത്തിനുള്ളിൽ നമുക്ക് ഫലം അറിയാനായിട്ട് സാധിക്കും. 41 ദിവസം ഫലം അറിഞ്ഞാലും നിങ്ങൾ 108 ദിവസം ക്ലിയറായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 108 ദിവസം കഴിഞ്ഞ് ഒരു 110, 111-ാമത്തെ ദിവസമൊക്കെ നമ്മുടെ അടുത്തേക്ക് നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് പിണങ്ങി നിൽക്കുന്നവരാണെങ്കിൽ നമുക്ക് ചെറിയൊരു പോസിറ്റീവ് എനർജിയൊക്കെ ജപിച്ച് തുടങ്ങുന്ന ആ മാത്രം തന്നെ കിട്ടും. ഇതാരും ഉപദേശിച്ച് തരില്ല, രഹസ്യ താളിയോലകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന മന്ത്രമാണ്. നിങ്ങളതിനനുസരിച്ച് നല്ല ഭയഭക്തി ബഹുമാനത്തോടുകൂടി വിശ്വാസത്തോടു കൂടി ജപിക്കുക. 108 മന്ത്രമാണ്, 108 ദിവസം ജപിക്കുക. ശിവമന്ത്രമാണ്, ആരും പറഞ്ഞു തരില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടായതുകൊണ്ട് പലരും പറഞ്ഞ് വാട്സാപ്പിൽ ബന്ധപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു പ്രതിവിധി ഇപ്പോൾ ചെയ്യുന്നത്. പകുതി പേരത് കാണുന്നില്ല, എന്നാലും ഞാനിത് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ. നിങ്ങൾ പൈസകളൊക്കെ 1 ലക്ഷം 2 ലക്ഷമൊക്കെ കൊടുത്ത് പൂജകളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അതിനൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതാണ് ആ മന്ത്രം. ഓം യങ് യാ നമ ശിവായ. ഒന്നുകൂടി പറയാം. ഓം യം യാ നമ ശിവായ. ഓം യം യ നമ ശിവായ എന്ന മന്ത്രമാണ്. ഓം യങ് യങ് യാ നമ ശിവായ ഈ മന്ത്രമാണ് ജപിക്കേണ്ടത്. അപൂർവ മന്ത്രമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ നോട്ട് ഇത് വേണമെങ്കിൽ, ആ മന്ത്രം വേണമെങ്കിൽ ഒന്ന് എന്നോട് വാട്സാപ്പിൽ ചോദിച്ചാൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര പേർക്കാണ് ഇതിനെക്കുറിച്ച് വേണ്ടത്? അപ്പോൾ ഇത്രയും പേര് സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആരുടെയും പേരൊന്നും വെളിപ്പെടുത്തുക. ഇപ്പം എനിക്ക് എത്രയോ പേര് ഇതയക്കുന്നുണ്ട്. ഞാൻ ആരുടെയും പേര് ഇതിനകത്ത് വെളിപ്പെടുത്തണില്ല, ആരെയും കുറിച്ചും പറയണില്ല. ഓക്കെ, ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് നമുക്ക് രോഗങ്ങളായിട്ട് കഷ്ടത അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, നമുക്ക് വീടില്ലാത്തവർ വീട് വെക്കാൻ സ്ഥലമില്ലാത്തവർ സ്ഥലം മേടിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവർ, ഭഗവതിക്ക് ഒരു പിടി മണ്ണ് എന്ന സമർപ്പണത്തിൽ 1 രൂപയോ നിങ്ങളെ കഴിയുന്ന എത്ര രൂപ വേണമെങ്കിലും അയച്ചു തരാം. താഴെ കാണുന്ന ഗൂഗിൾ പേ നമ്പറാണ്, വാട്സാപ്പ് നമ്പറും അത് തന്നെയാണ്. അയച്ചു തരാം. നിങ്ങൾ അയച്ചു തന്നതിന് ശേഷം പേരുന്നാളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, അതിലോ വാട്സാപ്പിൽ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് ആവശ്യം കൂടി ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജാതകം നോക്കാൻ താല്പര്യമുള്ളവർ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ജാതകം നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. അല്ലാതെ പ്രശ്നമൊക്കെ വെക്കണമെങ്കിൽ നേരിട്ട് വന്ന് നോക്കണം. നമ്മൾ ജാതകപ്രകാരം ഇപ്പോൾ എന്താണ് അനുഭവിച്ചിരിക്കുന്നത്, അതിനെന്താണ് ഒരു പരിഹാരം ചെറിയ രീതിയിൽ ചെയ്യാവുന്നത്, അതിനെക്കുറിച്ചിട്ടൊരു ഇതാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഫ്രീ ആണ്. അതുപോലെ നിങ്ങളിവിടെ വന്നിട്ടാണ് കബഡി പ്രശ്നം എടുക്കണമെങ്കിൽ നമ്മൾ ഫീസ് തരേണ്ടി വരും. അതൊന്നും ഫീസല്ല, നമുക്ക് ദക്ഷിണ തന്നിട്ട് നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജാതകം നോക്കാം. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് പറഞ്ഞൊക്കെ നല്ല ജാതകമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ എന്താ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഒന്നും ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല, ഞാനെല്ലാം അങ്ങോട്ട് പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങളുടെ ജാതകപ്രകാരം കറക്റ്റായിട്ട് ജനനസമയം, ജനനത്തീയതി, ജനനസ്ഥലം, പേര്, നക്ഷത്രം ഇത്രയും വാട്സാപ്പിൽ എനിക്ക് കറക്റ്റായിട്ട് അയച്ചു തരണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കറക്റ്റായിട്ടൊരു അവലോകനം നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമസ്തേ. ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം ഐം ഹ്രീം സൗഹ്രീം ഓം ഭദ്രകാളി നമോ ഹ്രീം കരിങ്കാളി യസ്വ.